ഇങ്ങനെ ആക്കിയാലോ? ഇല്ല. 2500, 2500 കളഞ്ഞിട്ട്.
നീ അടുക്കല്ലേ, നീ അടുക്കല്ലേ.
അതല്ല.
അവിടുന്ന്
അത് രണ്ട് പറ്റുമോ? രണ്ട് പറ്റുമോ? അയച്ചു നോക്കിട്ട്.
ഇപ്പോഴും കച്ചവടം ആയില്ലേ? പിടിക്ക് വലിയ ഇട്ടിയായിട്ട്.
അങ്ങ് ആളാ, അത് രാവിലെ തുടങ്ങി. അടുത്ത് പോയി പറഞ്ഞാലും കേൾക്കുകയാണ്.
അതാ. ആ, ആ, ആ.
ഇതെങ്ങനെ കൊടുക്കാം?
ആ, കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ.
ഇവനൊരു വാക്കെടുത്ത് പറഞ്ഞാൽ അത്രയ്ക്ക് പറഞ്ഞു. അതാ പറഞ്ഞ 52.
നമ്മളെ വിലക്ക് ചോദിക്കാലോ.
ആ, ആ, ആനെ. ആ. അവിടെ എപ്പ ഏതാ എടുക്കണ്ടിച്ചിട്ടാ?
തെറ്റതാണ്.
റാഷിയ മേടിച്ചോ, കൊണ്ടോയിക്കോ.
ഇല്ല, വേണ്ട. ഇല്ല, വേണ്ട.
എന്തപ്പോ കൊറേ നേരമായല്ലോ. ഏ, പോയാ?
നിനക്ക് നിന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ കൊടുക്കില്ല എന്ന് പറയാലോ. നമുക്കതല്ലേ, ഞങ്ങൾക്ക് ഇത് തൊഴിൽ, ഞങ്ങൾക്ക് ഇത് വേറെ.
ആ, കൊടുക്ക്, കൊടുക്ക്. എന്താ ഇപ്പൊ ഇത് കച്ചവടാക്കി? ആ.
കയ്യും കാലും ആ തലയുണ്ട്.
ആ, കൊടുക്കും, ആ, കൊടുക്കും.
അത് പറഞ്ഞപ്പോ അവർക്ക് പറ്റിയില്ല. അതുകൊണ്ട്
ഞാൻ കാര്യം പിന്നെ കൊടുക്കുവോ?
മൂപ്പര് പറഞ്ഞു.
നിങ്ങൾ കൊടുക്കുവോ? ഞാനൊരു കാര്യം പറഞ്ഞ
നോക്കാം, വില ആയോ എടുക്കുന്നത്. ഏ, നന്നായിരിക്കും.
ആന്നെ.
തായ്മേനെ കൂടി കുറച്ച് വളർത്താൻ.
ആനെ. അത് കൊണ്ടുപോയി വളർത്താനാ.
2000 കൊടുക്കും.
2000-ന് 5000.
ആ മുപ്പത് വില പിടിക്കണ ഇവിടെ അത് പോത്തോട്ട് നോക്കണം.
ഞാൻ കൂട്ടിയത്.
നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും 2000 മാത്രം അറിയില്ല, അതാ കൂട്ടിയാൻ പറ്റാത്തത്. ഒരുപാട് മാറ്റം.
രണ്ട് ഭാഗത്ത് കച്ചവടം നടക്കുന്നുണ്ട്.
താഴത്തേക്കില്ല.
ആ, ഈ അവിടെ മേടിക്കണം.
മതി, കുറെ നേരം ഓഫാക്ക്, മതി.
ആ, ഈ കച്ചവടം അവിടെ കച്ചവടം ആവണം. നമ്മളെ ആൾക്കാരല്ലേ? നിങ്ങൾ വീഡിയോ എടുക്കണ്ട അറിഞ്ഞ എങ്ങനെ? നമ്മളെ ആൾക്കാരല്ലേ? നമ്മള് കൊണ്ടുവരുന്ന ആൾക്കാരല്ലേ? ആ, നമ്മള് കൊണ്ടുവരുന്ന ആൾക്കാരാണ്. എടുത്ത് കച്ചവടം ചെയ്തോളി.
നമുക്ക് പരസ്യം വേണ്ട.
അല്ല, പരസ്യമില്ല, പരസ്യമില്ല, പരസ്യമില്ല.
നമുക്ക് പരസ്യം
പരസ്യമില്ല, പരസ്യമില്ല. നിങ്ങളല്ല പരസ്യം, നിങ്ങളല്ല, നിങ്ങളെ പരസ്യമില്ല, നമ്മളെ പരസ്യ.
നമുക്ക് പരസ്യമില്ല.
ആ, നാട് കച്ചവടം ചെയ്യും. ആന ബലം പിടിക്കണ്ട, ആട് കച്ചവടം ചെയ്യും. അങ്ങനെ നാലാൾക്കാരാണ് കാണണ്ട. ഇപ്പത്
55 റുപ്യ കൊടുക്കണം.
ശ്ശെ, എന്തൊരു മലക്കായി.
50 റുപ്യ ഉണ്ട് കേട്ടോ.
അത് ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോല്ലാന്ന് വീഡിയോ യൂട്യൂബ് ചാനലിൽ പോവല്ലേ?
ചാനൽ വിടണ്ട.
ആൾക്കാർ വിചാരിക്കും ഇവിടെ കച്ചറയാണ്, അതാ നിന്റെ.
ആ, എന്ത്? എവിടെ കച്ചറ?
ഒരേ ആളെ ഒരു എപ്പോഴും കാണിക്കാം, കുറച്ച് മാറ്റി കാണിക്കും.
ഇനി അടുത്തത് മതി, ഇങ്ങട് വാ.
എവിടെ കച്ചറ?
മാറിയിട്ട് മാറിയിട്ട് പോ.
കുറച്ച് മാറ്റി കാണിക്കും.
ആ, എന്നാ, എന്നാ, ആ, എന്നാ, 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 എന്നാ ഇതെടുക്ക. ഇത് മതിയാ?
നീ പറഞ്ഞു മേടിക്കും.
ഒരു 1000 റുപ്യ ഞാൻ കറക്റ്റ് പറഞ്ഞ. അപ്പൊ ഇതിന്റെ അത് പൊരുത്തപ്പെട്ട വന്നാ അനക്ക് വേണ്ടെങ്കിൽ വേണ്ട കൂട്ടി കേട്ടോ. ആ, വേണ്ടെങ്കിൽ വേണ്ട കാര്യം.
ആ, പോട്ടെ പോട്ടെ.
ആ, നിന്റെ അത് വെച്ചോടാ. ആ വക ഇടപാട്.
ചാനലുണ്ടല്ലോ. എത്ര പറഞ്ഞു ഇതിനെത്ര പറഞ്ഞു?
36.
36-ആ ഇതിനാ? 36-ആ? 250, 300 ഉണ്ടാവും.
നോക്കാനും പറ്റുന്ന
ആ.
ഇവിടെ വാ.
വലുത് മേടിച്ചേ. 1.35-നാ അറക്കാളാ. അതെ. കൊണ്ടുപോയി കെട്ട് കെട്ട്. മേടിച്ചില്ലേ? കച്ചവടം കഴിഞ്ഞില്ലേ?
മുറ മുറ.
മുറ മുറ, ഹരിയാന മുറ, ഹരിയാന പഞ്ചാബാ? പഞ്ചാബ് പഞ്ചാബ്. ആ, മുറ. കൊമ്പ് കട്ട് ചെയ്തല്ലോ.
കൊമ്പോ മുറ, പേവർ മുറ.
ആ, ഇത് മുറല്ല, മുറന്ന് കുറച്ച് കേറിയതാ കൊണ്ട് ചുരുണ്ട് കയറിക്കണ്. കയറിട്ടിക്കണല്ലേ? ആ, കൊടുക്കണേ കൊടുത്തോളി, അല്ലെങ്കിൽ ഇനി കൊടുക്കണ്ട. യൂട്യൂബിൽ ഇങ്ങനെ കാണും, പഞ്ചാബിലെ ആൾക്കാരാ, പഞ്ചാബി അല്ലേ? ഗാവ് കിധർ ഹൈ?
ഹരിയാന.
ഹരിയാന.
ജീന്ദ് ജീന്ദ്.
ജീന്ദ്.
കറുപ്പാട്ട 10,000 ഇപ്പൊ കൂട്ടാൻ കൊടുക്കുന്നത് എന്റെ ഇപ്പൊ അയാൾ തലയെടുക്കാണ്.
1.35 രൂപ മേടിച്ച് പറഞ്ഞ്. കെട്ട് കെട്ട്, കൊണ്ടോയി കെട്ട്, കൊണ്ടോയി കെട്ട്. നേരം പോയി കണ്ട. പോട്ടെ പോട്ടെ. ആ ആ ആ, ഏയ്. മറിക്കില്ല.